ഏറ്റവും സ്നേഹമുള്ള വൈദികരെ, സിസ്റ്റേഴ്സെ, അൽമായ സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, ജൂലൈ 27-ാം തീയതി ഞായറാഴ്ച നമ്മുടെ ദേവാലയങ്ങളിൽ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള വചനങ്ങളാണ്. POC ബൈബിളില് ഈ ഭാഗത്തിന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് അതിഥിക്കും അതിഥേയനും ഉപദേശം എന്നുള്ളതാണ്. RSV ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് ഹ്യൂമിലിറ്റി ആൻഡ് ഹോസ്പിറ്റാലിറ്റി, എളിമയും അതിഥികൾക്ക് നൽകേണ്ട ബഹുമാനവും എന്നതാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ്, ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് യേശു കണ്ടു. രണ്ട് കല്യാണത്തിന്റെ കാര്യങ്ങൾ ബൈബിളിൽ പറയുന്നുണ്ട്. ഒന്ന് കാനായിലെ കല്യാണ വിരുന്നും ഇവിടെ ഉപമയുടെ രൂപത്തിൽ യേശു ഒരു കല്യാണത്തിന്റെ സാഹചര്യത്തെക്കുറിച്ചും പറയുകയാണ്. കാനായിലെ കല്യാണ വിരുന്നില് യേശുവും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ട കാര്യമാണ് പറയുന്നത്. ഇവിടെ പറയുന്ന ഈ ഉപമയില് ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖമായ സ്ഥാനങ്ങള് തിരഞ്ഞെടുക്കുന്നത് കാണുകയാണ്. യേശു കണ്ണിൽ കണ്ട കാര്യം അപ്പോൾ തന്നെ അവിടെ സമ്മേളിച്ചിരുന്ന ആളുകൾക്ക് വേണ്ടി ഉപമാരൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. ഇത് പറയുന്നത് മഹോദര രോഗിയെ സൗഖ്യപ്പെടുത്തിയതിനു ശേഷമാണ്. ഒരു കല്യാണം നടക്കുകയാണ്. ആ കല്യാണത്തിന്റെ അവസരത്തിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് മണവാളനും മണവാട്ടിയുമാണ്. പിന്നീട് അവരുടെ മാതാപിതാക്കന്മാരും ക്ഷണിക്കപ്പെട്ട അതിഥികളുമാണ്. എത്തിച്ചേർന്ന അതിഥികള് പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോഴാണ് ഈശോ സംസാരിക്കുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തില് എല്ലാവരും കസേരകൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ മദർ തെരേസയെ പോലെ എളിമയുടെ സ്ഥലം തിരഞ്ഞെടുക്കുന്ന ആളുകൾ എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് അറിയില്ല. ഈ വചനഭാഗത്ത് നമ്മൾ 11-ാം വചനത്തിൽ കേൾക്കുകയാണ്, തന്നെത്താനെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. വളരെ എളിമയുടേതായ സാഹചര്യത്തിലൂടെ കടന്നുപോയ വിശുദ്ധ മദർ തെരേസയാണ് ഏറ്റവും നല്ല ഉദാഹരണം. കുഷ്ഠരോഗികളുടെ മുറിവുകൾ വെച്ച് കെട്ടുകയും പട്ടിണി പാവങ്ങളെ സഹായിക്കുകയും തെരുവോരങ്ങളിൽ കിടന്ന കുഞ്ഞുങ്ങളെ എടുത്ത് താലോലിച്ച് തന്റെ സ്വന്തം ഭവനത്തിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ജീവൻ നൽകുകയും ചെയ്ത മദർ തെരേസ ഒരു എളിമയുടെ ഉദാഹരണമാണ്. മദർ തെരേസ ഒരിക്കലും ഒരു പ്രമുഖ സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഈ ലോകത്തിന് കിട്ടാവുന്ന എല്ലാ സ്ഥാനമാനങ്ങളും ദൈവത്തിന് കൊടുക്കാവുന്ന ഏറ്റവും മഹത്തായ വിശുദ്ധ എന്ന പദവിയും മദർ തെരേസയ്ക്ക് കിട്ടി. ഇന്നും മദർ തെരേസയുടെ കബറിടത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്ന ഒരു വചനം എന്റെ ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്. എനിക്കു ദാഹിക്കുന്നു. എളിമ ചെയ്യുവാനുള്ള ദാഹം, കസേരയ്ക്ക് വേണ്ടിയുള്ള ദാഹമല്ല, ഈ പാവങ്ങളായ മനുഷ്യരെ സഹായിക്കുവാനുള്ള ദാഹം. യേശു കാണുന്നത് പ്രമുഖ സ്ഥാനങ്ങളിലേക്ക് കയറിപ്പറ്റുവാനുള്ള തന്ത്രപ്പെടലുകളാണ്. ഇന്ന് ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട സ്ഥലങ്ങളും ആ സ്ഥലങ്ങളിൽ എത്തിപ്പെടുവാൻ ആഗ്രഹിക്കുന്ന പല പ്രമുഖരെയും ഈവൻ സന്യാസ സമൂഹങ്ങളിൽ പോലും കസേരയ്ക്ക് വേണ്ടി ഒരു സന്യാസ ജീവിതത്തെ ബലി കഴിക്കുന്ന, സന്യാസ ജീവിതത്തെ നശിപ്പിക്കുന്ന സംഭവങ്ങളുമെല്ലാം അനുദിനം പത്രങ്ങളിലും മാധ്യമങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അവ പ്രമുഖ സ്ഥാനമല്ല എടുക്കേണ്ടത്, പുറകിലെ സ്ഥാനം എടുക്കുക. ക്ഷണിക്കപ്പെടുന്ന ആ വ്യക്തി വന്ന് നിങ്ങളെ മുൻപിലേക്ക് കയറ്റിയിരിക്കും. ഈ അവസരത്തിൽ യേശു പറയുന്ന ഉപമയാണ് വെഡ്ഡിംഗ് ബാങ്ക്വറ്റ്. ക്ഷണിക്കപ്പെട്ടവർ ഉയർന്ന സ്ഥാനം തെരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം അതിഥേയൻ വന്ന് പറയുകയാണ്, "Give this person your place." നീ മുൻപിൽ കയറിയിരിക്കുന്നു, പ്രധാനപ്പെട്ട വ്യക്തി വന്നിരിക്കുന്നു, അവന് ആ സ്ഥലം കൊടുക്കുക എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. ഒന്ന്, ഡിസ്ഗ്രേസ്. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ നിന്ദാപാത്രമാകും. അവരൊന്നും നേരിട്ട് പറയണമെന്നില്ല. രണ്ടാമത്, lowest place we have to go and sit. സ്ഥാനം മോഹിക്കുന്ന ആളുകളെ അവിടെ നിന്ന് ഇറക്കി വിടുമ്പോൾ ഏറ്റവും താഴെയുള്ള സ്ഥലത്ത് പോയി ഇരിക്കേണ്ടി വരുന്നു. നമുക്കറിയാം, യേശു സാധാരണക്കാർക്ക് വേണ്ടി പറയുന്ന, അല്ലെങ്കിൽ ഫരിസേയർക്ക് വേണ്ടി പറയുന്ന, നിയമജ്ഞർക്ക് വേണ്ടി പറയുന്ന ഒരു ഉപമയാണിത്. അതിഥേയൻ വന്ന് പറയുന്ന ഒരു വാക്ക് വചനത്തിൽ എഴുതിയിരിക്കുക, "Give this person your place." നീ ഇരിക്കുന്ന ഈ കസേര മറ്റൊരാൾക്ക് കൊടുക്കണമെന്ന് അതിഥേയൻ വന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരുപക്ഷെ നാണക്കേടായിരിക്കാം, ദേഷ്യമായിരിക്കാം, എല്ലാമായിരിക്കാം ഉത്ഭവിക്കുന്നത്.
അതുകൊണ്ട് യേശു വളരെ പ്രായോഗികമായിട്ട് പറയുകയാണ്, നീ വരുമ്പോൾ തന്നെ പുറകിലെ സീറ്റിലിരിക്കുക. നിന്നെ അതിഥേയൻ എപ്പോൾ വിളിച്ച് മുമ്പിൽ കയറ്റി ഇരുത്തുന്നുവോ അപ്പോഴിരിക്കുക. അപ്പോൾ നീ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിമാനമുള്ളവനാകും. അതാണ് ദൈവം നമ്മളോട് പറയുന്നത്. മുൻപന്മാർ പിൻപന്മാരാകും, പിൻപന്മാർ മുൻപന്മാരുമാകും. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 11-ാം വചനം പറയുക, For all who exalt themselves will be humbled, and those who humble themselves will be exalted. മറിയത്തിന്റെ സുവിശേഷം എന്ന് പറയുന്ന ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തില് 46 മുതലുള്ള വചനങ്ങളെ മറിയത്തിന്റെ സ്തോത്രഗീതം നമ്മൾ കേൾക്കുന്നുണ്ട്. എളിമയുടെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് പരിശുദ്ധ അമ്മ. ആ അമ്മ പറയുകയാണ്, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. യേശുവിന്റെ അമ്മയാകാൻ തെരഞ്ഞെടുക്കപ്പെട്ട അമ്മയുടെ, പരിശുദ്ധ മറിയത്തിന്റെ എളിമയുടെ മനോഭാവം ഈ ദിവ്യബലിയില് നമ്മൾക്ക് പങ്കെടുക്കുമ്പോൾ നമ്മിൽ അങ്കുരിക്കേണ്ടതായിട്ടുണ്ട്, പടരേണ്ടതായിട്ടുണ്ട്. ആ അമ്മയുടെ എളിമയാണ് ഇന്ന് യഥാർത്ഥത്തിൽ നമുക്ക് മാതൃകയായി സഭ തരുന്നത്. യേശു അതിഥിയായി കടന്നു വന്നവരോട് മാത്രമല്ല, ആതിഥ്യം നൽകുന്നവരോടും പറയുന്ന വചനമാണ് 12-ാം വചനത്തിൽ. തന്നെ ക്ഷണിച്ചവരോട് അവൻ പറഞ്ഞു, നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരെയോ അയൽക്കാരെയോ വിളിക്കരുത്. ഒരുപക്ഷെ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും. അതുകൊണ്ട് നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ ഇവരെ ക്ഷണിക്കുക. ഇതാണ് യേശുവിന്റെ ഉപമ. ഇതാണ് യേശു പറയുന്നത്. നമ്മള് എത്ര ആളുകള് ദരിദ്രരോട് അനുകമ്പയുള്ളവരാണ്, വികലാംഗരോട് താല്പര്യമുള്ളവരാണ്, മുടന്തരെ സഹായിക്കുന്നവരാണ്, കുരുടരെ കൈപിടിച്ച് നടത്തുന്നവരാണ്. അവരും അതിഥികളാണ്. തഴയപ്പെട്ടവർക്ക് യേശു രക്ഷ നൽകുകയാണ്. ലൂക്കായുടെ സുവിശേഷം 4:19 പറയുന്നില്ലേ, യേശു തന്റെ പരസ്യ ജീവിതം ആരംഭിക്കുമ്പോൾ കർത്താവിന്റെ അരൂപി എന്റെ മേലുണ്ട്, കുരുടർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും മുടന്തർക്ക് സൗഖ്യവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ വചനത്തിന്റെ പൂർത്തീകരണമല്ലേ മഹോദര രോഗിയെ സുഖപ്പെടുത്തിയ ശേഷം യേശു നടത്തുന്നത്? അതിഥികള് പ്രമുഖ സ്ഥാനങ്ങള് കൈയടക്കുന്നത് കണ്ടപ്പോൾ യേശു പറയുകയാണ്, നിങ്ങൾ എളിമയോടെ ചെറിയ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുവാൻ.
അവരെ അവിടെ നിന്ന് നിങ്ങളെ മാറ്റാതിരിക്കുവാൻ എളിമയുടെയും പ്രാർത്ഥനയുടേതുമായ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കരുപ്പിടിപ്പിക്കുവാൻ നമുക്കിടയാകട്ടെ. ദൈവത്തിന്റെ വലിയ അനുഭവം ഉണ്ടാകട്ടെ. 28-ാം തീയതി അൽഫോൻസാമ്മയുടെ തിരുനാളാണ്, ജൂലൈ 28-ാം തീയതി. ഈ മരിച്ചു കിടക്കുന്ന ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞെങ്കിൽ ഇവിടെ മെത്രാന്മാരല്ല, ഇവിടെ മാർപ്പാപ്പയും മെത്രാന്മാരും പുരോഹിതരും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരും എന്ന് പറഞ്ഞ റൊമുവാൾഡ് അച്ഛന്റെ ആ വചനങ്ങൾ എത്രയോ അർത്ഥവത്തായിരിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹത്തിൽ നിറഞ്ഞവരാകാം. മദർ തെരേസയെ പോലെ എളിമയുള്ളവരാകാം. പരിശുദ്ധ അമ്മയെ പോലെ എളിമയുടെ കീർത്തനങ്ങൾ പാടാം. അൽഫോൻസാമ്മയെ പോലെ എളിമയുടെ ജീവിതത്തിലൂടെ സഹനത്തിന്റെ വഴികൾ താണ്ടി വിശുദ്ധിയുടെ മാർഗത്തിൽ അണഞ്ഞ് കർത്താവിന്റെ സന്നിധിയിൽ പാർക്കാം. അതിനു വേണ്ടുന്ന അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, എളിമ എന്ന പുണ്യത്താൽ ഞങ്ങളെ വളർത്തണമേ. ദൈവമേ, എളിമയിലൂടെ ഞങ്ങളെ കൊണ്ടുപോയി ദൈവത്തിന്റെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും മറ്റുള്ളവരെ യേശുവിലേക്ക് തിരിക്കുവാനും ഞങ്ങളെ ഇടയാക്കണമേ. അതിനു വേണ്ടുന്ന പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നിങ്ങളോടുകൂടെ ഉണ്ടാകട്ടെ. ആമേൻ. ഹല്ലേലൂയ. ഏറ്റവും സ്നേഹമുള്ളവരെ, ഇത് നിങ്ങൾ മറ്റുള്ള വൈദികർക്കും സിസ്റ്റേഴ്സിനും അറിയാവുന്നവർക്ക് പകർന്നു കൊടുക്കണം. ദൈവവചനം വളർത്തുന്നവരാവുക. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ പേര് ഫാദർ Sunny Pulparambil CMI.